ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
നമ്മുടെ ചിത്ര ചേച്ചിയുടെ രാമക്ഷേത്ര ഉദ്ഘാടന സന്ദേശമാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം.
ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഓ, അതൊന്നും സാരമില്ല, ഇവന് ഇതൊക്കെ പതിവാ
അല്ലേ? നല്ല രീതിയിൽ ഇപ്പൊ സംഭവം ഇത് പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ഈ ടോപ്പിക് എടുക്കുന്നതിന് മുമ്പ് ഞാൻ നൂറ് വട്ടം ചിന്തിച്ചിട്ടുണ്ട്.
സ്വാഭാവികം.
ഇത്രക്കും ചർച്ചാ വിഷയമായ സ്ഥിതിക്ക് ഇതിനെക്കുറിച്ച് സംസാരിക്കേണ്ടത് അനിവാര്യമാണല്ലോ.
കൊള്ളാലോ നീ.
ഓരോ സെലിബ്രിറ്റീസിനെയും കാണാൻ പോകുന്നതിനോടൊപ്പം അവർക്കൊരു ഗിഫ്റ്റും കൂടി കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആ ഗിഫ്റ്റിന്റെ പേരാണ് അക്ഷതം എന്നുള്ളത്. ഓരോ ഹിന്ദു നാമധാരികളായിട്ടുള്ള സെലിബ്രിറ്റീസിനെയും നേരിൽ കണ്ടുകൊണ്ട് അവരുടെ കയ്യിൽ ഇത് കൊടുക്കുമെന്നുള്ളതാണ്. എന്തിനാ
അതൊക്കെ ശരിയാ, പക്ഷെ വേറൊരു കാര്യമുണ്ട്.
ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇത് സ്വീകരിച്ച ആളുകളെല്ലാം ഇപ്പൊ നിലവിൽ സംഖ്യയാക്കിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്.
കഷ്ടം.
മോഹൻലാൽ എല്ലാവരും കൂടി പിടിച്ച് സംഖ്യയാക്കും. ഇത് സ്വീകരിക്കാനും വയ്യ, സ്വീകരിക്കാതിരിക്കാനും വയ്യ എന്നുള്ളൊരു അവസ്ഥയാണ് അവർക്കുള്ളത് അല്ലേ?
ആവാൻ സാധ്യതയുണ്ട്.
വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് അവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അറിയാവുന്ന ചില bjp പ്രവർത്തകരൊക്കെ വന്നിട്ടാണ് അവർക്ക് അക്ഷതം കൊടുക്കുന്നതെങ്കിൽ ചിലർക്കൊന്നും നോ പറയാനേ പറ്റത്തില്ല.
അങ്ങനെ പറഞ്ഞു കൊടുക്കും സാറേ.
പിന്നെ മോഹൻലാലിനെ സംബന്ധിച്ചിടത്തോളം തുടക്കത്തിൽ നല്ല രീതിയിൽ സൈബർ അറ്റാക്ക് കിട്ടിയെങ്കിൽ കൂടി ചില കാരണങ്ങളാൽ ഞാൻ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് പോകുന്നില്ല എന്ന് പുള്ളിക്കാരൻ ഒഫീഷ്യൽ അങ്ങ് അറിയിച്ചു. അതോടെ പുള്ളിക്കാരനെതിരെയുള്ള സൈബർ അറ്റാക്കിൽ നിന്നും പുള്ളിക്കാരൻ നൈസായി രക്ഷപ്പെട്ടു.
മോശക്കാരൊന്നുമല്ല, സ്വന്തമായി.
ഇനി അതിനും കൂടിയും പോയിരുന്നെങ്കിൽ കണക്കായേനെ. എന്തായാലും ലാലേട്ടൻ അറിയാം എവിടെ എങ്ങനെ നിൽക്കണം എന്നുള്ളത്.
മോനെ എന്തോ സുഖിപ്പിക്കല്ലേട്ടാ. എന്താ സുഖിപ്പിക്കണ്ടെന്ന്
ആളുണ്ട്, മറ്റാരുമല്ല ks chithra. പുള്ളിക്കാരി മറ്റുള്ളവരുടെ കൂട്ടത്തിൽ അക്ഷതം സ്വീകരിച്ചു. പക്ഷെ അതിന്റെ കൂട്ടത്തിൽ പുള്ളിക്കാരി ചെയ്തൊരു പ്രവൃത്തിയുണ്ട്.
പറഞ്ഞു നേരാ.
ഏതൊരു ന്യൂസ് ചാനൽ വന്നു നിന്നുകൊണ്ട് രാമക്ഷേത്ര ഉദ്ഘാടന ദിന സന്ദേശം പുള്ളിക്കാരി അങ്ങ് പറഞ്ഞു. അത് സ്വയം ഇഷ്ടപ്രകാരം പറഞ്ഞതാണോ അത് ചാനലുകാരുടെ നിർബന്ധപ്രകാരം പറഞ്ഞതാണെന്നൊന്നും അറിയില്ല കേട്ടോ.
യവൻ പറയുന്നതിലും കാര്യമുണ്ടെന്നേ.
എനിക്കൊരൊറ്റ അഭിപ്രായമേ ഉള്ളൂ. എന്തൊക്കെയായാലും അവിടെ ഇപ്പൊ രാമക്ഷേത്രമാണുള്ളത്. പുള്ളിക്കാരൊരു ഹിന്ദു വിശ്വാസി കൂടിയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അവിടെ പോകണമോ പോകണ്ടേ എന്നുള്ളത് അവരുടെ ചോയ്സാണ്. ഇനി
എന്തായാലും കലക്കിട നീ, നിന്നെ ഞങ്ങൾ സമ്മതിച്ചു തന്നിരിക്കും.
ഇനി വർഷങ്ങൾ കഴിഞ്ഞ് അവിടെ ബാബരി മസ്ജിദ് പൊന്താണെങ്കിലും ഒരു മുസ്ലിം മതവിശ്വാസിക്ക് അവിടെ പോകാം, അത് അവരുടെ ഇഷ്ടമാണ്. അത് അവരുടെ ചോയ്സായി വിട്ടുകളയണമെന്ന് മാത്രമാണ് എന്റെ അഭിപ്രായം.
അതാണ്.
അതല്ലാണ്ട് അവിടെ പോകുന്നവരെല്ലാം ഏറി കയറ്റുക എന്ന് പറയുന്നത് എനിക്കൊട്ടും യോജിപ്പുള്ള കാര്യമില്ല.
നീ ഇപ്പൊ പറഞ്ഞ അതിന്റെ ശരി.
എന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞെന്ന് മാത്രം കേട്ടോ. എന്നിരുന്നാലും വരും തലമുറക്ക് വലിയൊരു പാഠമാണ് ഈ ബാബരി മസ്ജിദും രാമക്ഷേത്രവും. ഇന്ത്യയെ എങ്ങനെ മതത്തിന്റെ പേരും പറഞ്ഞ് തമ്മിൽ അടുപ്പിക്കാം എന്നുള്ളതിൽ ഉത്തമ ഉദാഹരണമാണ് ഇത് രണ്ടും, അല്ലേ?
ചില നേരത്തെ സത്യങ്ങൾ നുണയായിട്ടേ മറ്റുള്ളവർക്ക് തോന്നൂ.
ഇതിനും വലിയൊരു പെർഫെക്റ്റ് എക്സാമ്പിൾ വേറെ ഇല്ല എന്ന് തന്നെ വേണം പറയാൻ.
കൊടുകൈ, കൺഗ്രാചുലേഷൻസ്, കലക്കിട.
അപ്പളേ നമ്മൾ പിന്നെ വരാം.